ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് പരിചയപ്പെടുത്താനായിട്ടാണ്. പിന്നെ ഇതിൽ രണ്ട് പ്ലാന്റ്സ് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സും ഒന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ടുള്ളത് ഈ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് സ്റ്റാർഡസ്റ്റ് ആണ്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. പിന്നെ പ്രൈസ് വരുന്നത് ഹോൾസെയിലായിട്ട് വരുന്നത് 220-ഉം റീറ്റെയിൽ റേറ്റ് വരുന്നത് 250-ഉമാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് ഒരുവിധം വലിയ പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് പീച്ച് പനാമ. പിന്നെ 5 ഷൂട്ടുണ്ട്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ 3 പ്ലാന്റ്സ് ഉണ്ട്. Diamond red, beauty red, Thai super red. അപ്പോൾ ഈ 3 പ്ലാന്റ്സിന് വരുന്നത് 950 ആണ്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് 3 പ്ലാന്റ്സ് ആണ്. Thai super red, beauty red, super white. പിന്നെ പ്രൈസ് വരുന്നത് 1100 ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അഗ്ലോണിമ കുംകും ആണ്. പിന്നെ 5 ഷൂട്ടുള്ളതിന് ഓഫർ ഉണ്ട്. അതുപോലെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വരുന്നത് 10 ക്യാരറ്റ് ആണ്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 250-ഉം റീറ്റെയിൽ വരുന്നത് 350-ഉമാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയത്. നസീമത്താൻ്റെ അടുത്ത് നിന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചവർ ആ ചെടീനെ പറ്റിയും പിന്നെ പാക്കിങ്ങിനൊക്കെ പറ്റി കുറേ കമൻറ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊക്കെ വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനി പ്ലാന്റ്സൊക്കെ വാങ്ങിക്കണവർ ഇതേപോലെ കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് 5 പ്ലാന്റ്സ് ആണ്. Thai super red, 10 carat, beauty red, diamond pink, super white. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ പ്രൈസ് വരുന്നത് 1550 പ്ലസ് CC. ഇത് 6 പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. 2 അഗ്ലോണിമയും 4 കലാത്തിയാണുള്ളത്. പ്രൈസ് വരുന്നത് 750 പ്ലസ് CC ആണ്. പ്ലാന്റ്സ് എനിക്ക് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാം.
അടുത്തതായിട്ടുള്ളത് 5 പ്ലാന്റ്സ് ഉള്ളൊരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് tri colour, Thai super red, super white, പിന്നെ ഡയമണ്ട് റെഡ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണുള്ളത്. പ്രൈസ് വരുന്നത് 1550 പ്ലസ് CC. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.